ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു പൊതിച്ചോറിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നത്. കാരണം ഇന്ന് ഇക്കൊക്കെ ഫുഡ് കൊണ്ടുപോകണമായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ തന്നെ വാഴയിലൊക്കെ വെട്ടി ചോറും ഒരുപാട് കറിയൊന്നുമില്ല, ചോറുണ്ട്, അതുപോലെ തന്നെ കൊഞ്ച് പൊടിയുടെ ചമ്മന്തി, കൊഞ്ച് വറുത്ത ചമ്മന്തിയുണ്ട്, പിന്നെ തോരനുണ്ടായിരുന്നു, ചീരത്തോരൻ, ചുമന്ന ചീരയാണ്, ചീരയുടെ തോരനുണ്ടായിരുന്നു, പിന്നെ കൊഴിയാള മീനായിരുന്നു അന്ന് പൊരിച്ചതുണ്ടായിരുന്നു, അതിൻ്റെ കൂടെ സവാളയുണ്ട്. പിന്നെ വെച്ചത് അച്ചാറാണ്. അച്ചാർ എന്ന് പറയുമ്പോൾ കണ്ണിമാങ്ങ അച്ചാർ ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒഴിച്ചുകറി എന്തെങ്കിലും വേണമെന്നുള്ളത് കൊണ്ട് ഇന്ന് മീൻകറി ഒന്നും വെച്ചില്ല. മീൻകറി വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ ഇന്ന് ആൾക്ക് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് മീൻകറി വെച്ചില്ല. ഇന്ന് ഞാൻ ഒഴിച്ചുകറി ഒരു ഒഴിച്ചുകൂട്ടാൻ പോലെയാണ് വെച്ചത്, തേങ്ങ അരച്ചിട്ടുള്ളൊരു കറിയായിട്ട് താളിച്ചതായിട്ടാണ് വെച്ചത്. ഇത്ര തന്നെയാണ് ഇന്ന് ഉച്ചയ്ക്ക് പൊതിച്ചോറിനുള്ളത്. പിന്നെ കാപ്പിയും കൊടുത്തു വിടണമായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അപ്പവും അതുപോലെ തന്നെ ഉള്ളിച്ചമ്മന്തിയാണ് ഉണ്ടാക്കിയത്. ഇപ്പോഴത്തെ ചൂടായതുകൊണ്ട് ഞാൻ വിചാരിച്ചൊന്ന് ഇലയിൽ കൊടുക്കാമെന്ന് വെച്ചിട്ട് കാപ്പി ഞാൻ ഇലയിൽ തന്നെയാണ് പൊതിഞ്ഞ് കൊടുത്തത്. സാധാരണ പാത്രത്തിലാണ് കൊണ്ടുപോകണേ, അപ്പോൾ ഇന്ന് ഇലയിൽ തന്നെയാണ് കാപ്പിയും കൊടുത്തു വിട്ടത്. അപ്പോൾ ഞാനിന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. Okay, thank you friends.